എന്തിനാ ഇതിനെ പിടിച്ചേ?
പോറ്റേനാ.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തനെ ഞാൻ എന്റെ നാട്ടിലേക്ക് പിടിച്ചുകൊണ്ടുപോയി എന്ന് വെക്കുക. കൂട്ടിലിട്ട് ചോറും കറിയും ഒക്കെ തന്ന് പോറ്റാൻ തന്നെ ഇഷ്ടാവോ? ഏ, അച്ഛനെ അമ്മയൊക്കെ പിരിഞ്ഞ് ജീവിക്കാൻ വിഷമാവില്ലേ? മക്കളെ കാണാഞ്ഞാൽ അവർക്കും ഉണ്ടാവില്ലേ സങ്കടം?
കിളികൾക്ക് അച്ഛനമ്മയുണ്ടോ?
പിന്നെ എല്ലാ ജന്തുക്കൾക്കും അച്ഛനും അമ്മയുണ്ട്. അതുകൊണ്ട് നമുക്കിവനെ
എന്ത് പണിയാ നിങ്ങൾ കാണിച്ചത്?
കിണുങ്ങ തീർക്കാം. അച്ഛന്റെ
അങ്ങനെയാണെങ്കിൽ ചോദിക്കൂ കുട്ടി, ഈ ആനയ്ക്കുമില്ലേ വീടും കുടുംബമൊക്കെ? അവരെ പിരിഞ്ഞിരുന്നാൽ ഇതിനും ഉണ്ടാവില്ലേ സങ്കടം? അഴിച്ചുവിടാൻ പറ, ഇങ്ങനെ ചങ്ങലക്കിട്ട് ജോലി ചെയ്യിക്കാതെ.
മിണ്ടാതിരിക്കടാ. ഏ, അവിടെ. നിങ്ങൾക്കറിയാം എന്റെ ആനയുടെ ബന്ധുക്കളെ അറിയോന്ന്?
ഇല്ല.
എന്നാ കേട്ടോളൂ, ഇവൻ എന്റെ വീട്ടിലാണ് ജനിച്ചത്. അച്ഛനാരാന്നറിയില്ല, അമ്മ മരിച്ചുപോയി. പിന്നെ ഇവന്റെ അച്ഛനും അമ്മയും ബന്ധുവൊക്കെ ഞാൻ തന്നെ. എന്റെ വീട് തന്നെ അവന്റേത്. മനസ്സിലായോ?
ഉം, ആനയുടെ ബന്ധുവാണെന്ന് കണ്ടാൽ തന്നെ അറിയാം.
ജോസിന്റെ പെരുമാറ്റത്തിൽ എനിക്കൊരു വിഷമവും തോന്നിയില്ല. ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ അറിഞ്ഞില്ലല്ലോ.
ഇല്ല സർ.
സാൻഡൽവുഡ് ഓയിൽ ഫാക്ടറിയുള്ള രാഘവ പണിക്കർക്ക് ഒരു ലോഡ് ചന്ദനത്തടി പിടിച്ചാൽ പ്രശ്നമല്ല. കാശ് കൊടുത്താൽ കള്ളപ്പാസ് വാങ്ങിക്കും. എന്നാൽ കഞ്ചാവ് കൃഷി ചെയ്താൽ അയാൾക്ക് അങ്ങനെ എളുപ്പം രക്ഷപ്പെടാനൊക്കില്ല. ആ രഹസ്യം അറിയാനാണ് ഞാൻ അവരോടൊപ്പം നിന്നത്. എന്നാൽ അതത്ര എളുപ്പം വെളിപ്പെടില്ലെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ തന്നെ അത് കണ്ടെത്തണം ജോസ്.
ആദിവാസികളെ കൊണ്ടാണ് അവരവിടെ ജോലി ചെയ്യിക്കുന്നതെന്ന് എനിക്കറിയാം. അവിടുന്ന് ചാടിപ്പോന്ന ഒരുത്തനെ തല്ലിച്ചതച്ചവർ തിരിച്ചു കൊണ്ടുപോയെന്നും കേട്ടു. കോളനിയിലെ മൂപ്പന്റെ മകൻ.
മൂപ്പൻ അറിയോ സ്ഥലം?
അറിഞ്ഞാലും പറയില്ല. സ്വതവേ ഈ വർഗം പാവങ്ങളാ, അതിൽ കൂടുതൽ അന്ധവിശ്വാസികൾ. ജോലി സ്ഥലം പുറത്തു പറയുമെന്ന് കാട്ടിലെ ദൈവങ്ങളെ പിടിച്ച് സത്യം ചെയ്യിച്ചാ കൊണ്ടുപോകുന്നു. ആ സത്യം അവർ തെറ്റിക്കാറുമില്ല.
പിന്നെ എന്താണൊരു വഴി?
നോക്കാം, ബാലകൃഷ്ണനെ കണ്ട് ഈ കാര്യം പറയാനൊത്തില്ല.
സാവകാശം മതി, അവന്റെ ചൂടവും തണുക്കട്ടെ.
നാളെ കഴിഞ്ഞ് ആദിവാസികളുടെ ഉത്സവമാണ്. സാർ വരില്ലേ?
ഞാൻ
ബാലകൃഷ്ണൻ ഉണ്ടാവും, നമുക്ക് അവിടെ സംസാരിക്കാം.
എനിക്കിന്ന് തിരുവനന്തപുരത്തൊന്ന് പോണം, ചിലപ്പോ വരാം.
ഓ,
റേഞ്ചറുടെ കോട്ടേഴ്സ് വെച്ചാണോ ഈ സംസാരം നടന്നത്?
അതെ.
ഗസ്റ്റ് ഹൗസിൽ നിന്ന് കഞ്ചാവ് കൃഷിയുടെ കാര്യം സൂചിപ്പിച്ചപ്പോ തന്നെ എനിക്ക് റേഞ്ചറെ സംശയം ഉണ്ടായിരുന്നു. ഇവിടുത്തെ ആദിവാസികൾക്ക് മല്ലീശ്വരം കഴിഞ്ഞ പിന്നെ രണ്ടാമത്തെ ദൈവം ജോസാ. അവൻ വിചാരിച്ച ചിലപ്പോ സ്ഥലം കണ്ടുപിടിച്ചേക്കും.
ഇല്ല, അതിന് ജോസിനെ ഞാൻ അനുവദിക്കില്ല. അട്ടപ്പാടി സോമുവിന് ഇന്ന് തന്നെ ഒരാളെ വിട്. മനസ്സിലായോ? ആ.
മുത്തുവിനും കൂട്ടർക്കും ഇന്ന് ഒഴിവ് വേണമെന്ന്.
ആ
ഇവരുടെ കാവില് വേലയാ ഉത്സവം.
കാവിലെ വേല നോക്കിയാല് ഇവിടുത്തെ വേല നടക്കണ്ടേ? അല്ലെങ്കിൽ തന്നെ പണി മോശ.
പക്ഷെ ഇന്നത്തെ ദിവസം
ആ ശരി പോട്ടെ.
നിങ്ങളും വരണ എസ്മ, രാത്രി കോവിലേക്ക്.
അന്നേ, നീ എന്തെടുക്ക അവിടെ?
ദേ വരുന്നു.
അവിടെ കൊട്ടും മേളമൊക്കെ തുടങ്ങി.
റേഞ്ചർ സാർ അയച്ച ഞങ്ങളെ അടിയന്തരമായിട്ട് കാണണമെന്ന്.
എന്താ കാര്യം? അന്നേ, നീ മറ്റാരെങ്കിലും കൂട്ടി പൊയ്ക്കോ. എനിക്ക് പെട്ടെന്ന് റേഞ്ചർ സാറിനെ കാണേണ്ട ആവശ്യമുണ്ട്. ഞാൻ അവിടേക്ക് വന്നേക്കാം.
ഓടിക്കൂ. യസ്മാ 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 യസ്മാ
എന്നെ
യസ്മാ
ചതി റസാഖ് ഫോറസ്റ്റുകാരുടെ വേഷത്തിൽ ആൾ മാറി വന്ന് വിളിച്ചു.
യസ്മാ.
ഇന്നലെ രാത്രി വല്ല ചീറലോ കൊലവിളിയോ കേട്ടോ? ഇല്ല യസുമ.
യവന്മാരുടെ പാട്ടും കൂത്തിനിടയ്ക്ക് എങ്ങനെ കേൾക്കാനാ?
കൂട്ടത്തോടെ ആന ഇറങ്ങുന്ന സ്ഥലമാണോ ഇത്?
ആന എങ്ക കൂട്ടമാ വരാതെ സുമ.
കൂട്ടത്തോടെയാണെങ്കിൽ ശരീരത്തിൽ ഈ പരിക്കേണ്ട പോരാ, ഒറ്റയാനാവും.
സംശയമില്ല, ഒറ്റയാൻ തന്നെ.
അല്ല, അവർ രണ്ടുപേരുണ്ടായിരുന്നു. ആനയല്ല, ഫോറസ്റ്റ് ഗാർഡ്സ്. രാത്രി വന്ന് ജോസിനെ വിളിച്ചോണ്ട് പോയത് അവരാണ്.
താനാരാ?
ഇവിടെ കൂപ്പിൽ പണിക്ക് വന്നവനാ.
സർ, ജോസിനെ ആന ചവിട്ടി കൊന്നാണെന്ന് തീരുമാനിക്കുന്നതിന് പകരം ആ ഫോറസ്റ്റ് ഓഫീസർമാരെ വിളിച്ചൊന്ന് അന്വേഷിക്കണം. അവരെ ഈ കൊല ചെയ്ത്. എടോ,
ആവശ്യമില്ലാതെ വല്ലതും പറഞ്ഞാൽ.
പറയട്ടെ, നിങ്ങൾക്ക് അങ്ങനെ വല്ല പരാതിയോ സംശയമോ ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ വന്ന് വേണം പറയാൻ. വരും സ്റ്റേഷനിലേക്ക്.
എങ്ങോട്ട്?
പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ വരുന്നത്. എന്നെ കാണാൻ അനുവദിച്ചില്ല. ഒന്ന് സാർ എങ്ങനെങ്കിലും പോയിട്ടൊന്ന് ഇറക്കി കൊണ്ടുവരി.
ബാലകൃഷ്ണൻ ഇവിടുത്തെ പണിയിലല്ലല്ലോ അകത്തായത്, കണ്ടോന്റെ കാര്യത്തിന് പോയിട്ടല്ലേ, അനുഭവിക്കട്ടെ.
ഫോറസ്റ്റ് ഓഫീസറല്ല, നീയാണ് അവനെ കൊന്നത് അല്ലടാ? പറ. ജോസിന്റെ പെങ്ങളെ നീ പിടിക്കാൻ ചെന്നു, വഴക്കായി കൊന്നു, സത്യമല്ലേ? വേണമെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെയും ചാർജ് ചെയ്യാം. തെളിവുണ്ട്, ഓർത്തോ. നീ ആ വീട്ടിൽ പോകുന്നതല്ലേ?
തിരുവല്ലം ചിലര് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ ഇപ്പൊ ആ വീട്ടിലേക്ക് പോകരുത്.
എനിക്ക് അന്നക്കുട്ടിയെ കാണണം. അവളിപ്പോ
എനിക്കറിയാം നിങ്ങൾ തമ്മിലുള്ള സ്നേഹം. പക്ഷേ നിന്റെ അമ്മാവിനെ പറ്റി നാട്ടുകാർ പറയുന്ന അവളും കേൾക്കില്ലേ? വേണ്ട മോളെ, നീ ഇവിടുന്ന് പുറത്തു പോകുന്നതിന് ഞാൻ ഇതുവരെ തടഞ്ഞിട്ടില്ലല്ലോ. എന്നാ ഇപ്പൊ പറയുന്നു, നീ പോകരുത്.
അയാൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. നിങ്ങളോടായതുകൊണ്ട് പറയുക.
എന്നാൽ നിങ്ങൾ അയാളെ കോടതിയിൽ ഹാജരാക്കണം.
മിസ്റ്റർ സണ്ണി വർഗീസ് ക്ഷമിക്കണം, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ റെക്കോർഡാക്കിയിട്ടില്ല. മുകളിൽ നിന്നുള്ള.
I can understand.
Don't worry, രണ്ടു ദിവസത്തിനകം വിട്ടേക്കാം.
ഇൻസ്പെക്ടർ, എങ്കിലും ഒരു റിക്വസ്റ്റ്, ഇനി അയാളെ ഉപദ്രവിക്കരുത്.
ഓൾ റൈറ്റ്, ഇനി ചെയ്യില്ല.
Thanks.
Okay.
ജോസിനെ കൊന്ന നിന്നെ ഞാൻ.
ഞാനല്ല ജോസിനെ കൊന്നത്.
അരുത്, എന്റെ അച്ഛനെ കൊന്നത് ഇദ്ദേഹമല്ല.
അന്നക്കുട്ടി, മുത്തു, നീ ഇവിടെ?
வாங்க இஸ்மா, நான் எல்லாம் சொல்றேன், வாங்கோ.
അപ്പോ എനിക്ക് തെറ്റി സണ്ണി. ഞാൻ
it's all right.
സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അന്നക്കുട്ടിയുടെ വീട്ടിലേക്കാണ് ഞാൻ പോയത്. അവിടെ ചിലർ പറഞ്ഞ എന്താണെന്നറിയാം നിനക്ക്? ചേട്ടനെ കൊന്ന് അവന്മാർ അനിയത്തിയെ തട്ടിക്കൊണ്ടുപോയെന്ന്. ജോസ് മുമ്പ് പറഞ്ഞിരുന്നു, അയാൾ മരിച്ചാൽ അയാളുടെ പെങ്ങൾ അനാഥയാകുമെന്ന്.
അന്നക്കുട്ടി അനാഥയാവില്ല.
നിന്നോടൊപ്പം ഇവളിവിടെ താമസിച്ച ദുഷ്പേരുണ്ടാവും.
എല്ലാം ആലോചിച്ചാണ് ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ടുവന്നത്, ഒരുമിച്ച് ജീവിക്കാൻ. ഇനി പള്ളിയിലോ രജിസ്റ്റർ ഓഫീസിലോ വെച്ച് നടത്തേണ്ട ഒരു ചടങ്ങ് മാത്രമേ ബാക്കിയുള്ളൂ.
Sunny, I appreciate you.
ബാലകൃഷ്ണന്റെ അച്ഛൻ തമ്പ്യദ്ദേഹം നാടുവാഴിയായിരുന്നു. പാവം കവിളരിച്ച് വന്നാ ചരിഞ്ഞത്. അച്ഛന്റെ ശാരദ കൂട്ടാൻ പോയിരിക്കാ മോൻ. കേളുനാർക്ക് ഈ ജാതി ശാരദവുമില്ല ബലിയുമില്ല, കാട്ട് കിടക്കുക
അതെന്താ കേളുനാർക്ക് അച്ഛനില്ലയോ?
പിണ്ടിക്കോട്ടെ, എടഞ്ഞു പറഞ്ഞാണ്ടല്ലോ ഇടിച്ചിന്റെ മസ്തം ഞാൻ തകർക്കും.
ചൂടാകാതെ കേളുനായരെ.
എടോ, തമ്പി അദ്ദേഹത്തെക്കാൾ കേമനായിരുന്നു എന്റെ അച്ഛൻ. ഗുരുവായൂർ ദേവസ്വത്തിലെ ഒന്നാം പാപ്പാൻ കുഞ്ഞുണ്ണി അറിയോ?
ഇല്ല.
നാട്ടുകാരറിവിൽ എട്ട് ഭാര്യമാരുണ്ടായിരുന്നു എന്റെ അച്ഛന്. അതായത് അഷ്ടദിക്കിലും.
ആ,
ഏതെല്ലാം അമ്പലവട്ടത്ത് ആനയെ കൊണ്ടുപോയിട്ടുണ്ടോ അവിടെയെല്ലാം സംബന്ധം വേറെയും.
അപ്പൊ ആള് കേമനാണല്ലോ.
എടോ കോസി, ആനയെ മെരുക്കുന്നവനാ പാപ്പാൻ. ആ മിടുക്കേണ്ട ഏത് പെണ്ണിനാ കമ്പം കയറാത്തത്?
ശരിയാ, കേളുനായരുടെ മിടുക്ക് കണ്ടാ തന്നെ അറിയാമല്ലോ.
ആ, അതിലാണ് എന്റെ അമ്മ വീണത്. പക്ഷെ ഞാൻ പറഞ്ഞ പെണ്ണെ പുള്ളിക്കാരൻ നാട്ടിലേക്ക് വന്നില്ല. എവിടെ പോയെന്നോ എപ്പ ചത്തുന്ന് ആര് കണ്ടു? ഈ ദിവസവും നാളും അറിയാതെ എങ്ങനെയാണോ ഈ ശാരദ കൂട്ടണത്?
നിങ്ങളിവിടെ ദിവസവും നാളും നോക്കിയിരുന്നു. സമയം എത്രയെന്നറിയാവോ?
ഉൾക്കാട്ടിലോട്ടല്ലയോ പോകുന്നേ? ഇങ്ങനെ തണുപ്പൊന്ന് മാറ്റിയെടുക്കട്ടെ.
എന്റെ പൊന്നു ത്രേസ്യ, ഇതാരോടും പറയരുത്. ബാലകൃഷ്ണൻ അറിഞ്ഞ
കേളുനായര് പേടിക്കണ്ട, അങ്ങേരെ അറിയത്തില്ല. ഇങ്ങനെ നാട്ടിൽ പോയിരിക്കുമല്ലയോ.
ഒരു ടെലഗ്രാം ഉണ്ട്.
എന്താ മോനെ?
എനിക്ക് ഉടനെ തിരിച്ചു പോകണം.
പോവേ? എന്ത് ഭ്രാന്താ നീ പറയുന്നത്? ചെറിയമ്മയും കുട്ടികളും ശേഷം ഉണ്ണാൻ വരുമ്പോ നീ ഇല്ലാതെയോ?
വിനയനെ ഇടഞ്ഞു, കേളുകാരെ കുത്തിയത്രേ.
എന്റെ ഗുരുവായൂരപ്പാ, അയാൾക്കൊല്ലും പറ്റിയോ?
അയാൾ ആസ്പത്രിയില.
ആ ആ അടിവാരത്തെ സർക്കാർ ആസ്പത്രിയിൽ നിന്നാ തുന്നി കെട്ടിയത്. എനിക്ക് ബോധമില്ലായിരുന്നു. പണി കഴിഞ്ഞ് വരില്ല ഇവിടുത്തെ ആളുകൾ. ചോദിച്ചു നോക്കി, എത്രയാ ചോര പോയത്.
എന്താ ഉണ്ടായത് അവനിങ്ങനെ ചെയ്യാൻ?
എന്റെ ദേവരെ, അതോർക്കുമ്പോ ഇപ്പോഴും ശരീരം വിറയ്ക്കുന്നു. മലയിലെ പണി കഴിഞ്ഞപ്പോ സന്ധ്യ കഴിഞ്ഞു ക്ഷീണം തീർത്ത അവനെ ഞാൻ ഇറക്കിയത്. നല്ല നിലാവുണ്ടായിരുന്നു. കള്ളിക്കാട് കഴിഞ്ഞപ്പോ അവൻ തിരിഞ്ഞൊന്ന് ചീറി. ഞാൻ സംശയിച്ചില്ല. പിന്നെ ഒരൊറ്റ വരവാ എന്റെ നേരെ, എന്റെ നെഞ്ചത്തേക്ക് അവന്റെ കൊമ്പ് വന്നത്. അല്പം പഴച്ചുകൊണ്ട് ഇതാ ഇങ്ങനെയായി എല്ല് ചതഞ്ഞിരിക്കുന്നു. എന്നാൽ എന്റെ മക്കളെ ഭാഗ്യം കൊണ്ടാ, അല്ലെങ്കിൽ ഇവിടെ തന്നെ കുഴിച്ചു കൂടായിരുന്നു.
എവിടെ അവൻ?
ഇത്രയും കാലം ഊട്ടി പോറ്റിയതിന് കൂലി ആ പാവത്തിന് നീ പൊയ്ക്കോ എന്റെ മുമ്പിൽ നിന്ന്. എനിക്ക് എന്നെ കാണണ്ട.
അവന് തല്ലിയല്ലേ?
തല്ലയല്ല, കൊല്ലുക വേണ്ട ദാസത്തിനെ. എന്താ കാലു എനിക്കുണ്ടോ?
വിനയനെ തല്ലിയല്ലാണ് എനിക്ക് എന്റെ തെറ്റ് മറയ്ക്കാൻ നുണ പറഞ്ഞതാണ് ഞാൻ. അതിന്റെ ശിക്ഷയും വിനയനെ എന്നെ കിട്ടി.
എന്താ നിങ്ങൾ പറയണേ?
മനുഷ്യനെ പോലെ സംസാരിക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ അവൻ തന്നെ പറയുമായിരുന്നു,
ഏ
മൂക്കറ്റം കുടിച്ച കേളുനാരെന്നെ ഉൾക്കാട്ടിൽ കൊണ്ടുപോയതെന്ന്. കള്ളമരം പിടിക്കാൻ കൂട്ടാക്കാത്തത് കൊണ്ട് അയാൾ എന്നെ പൊതിരെ തല്ലി. സഹികെട്ടപ്പോ ഞാൻ തിരിഞ്ഞു നിന്നു. അയാൾ പേടിച്ചോടി. ഒരു കുറ്റിയുടെ പുറത്ത് വീണാണ് കേളുനായരുടെ കാല് മുറിഞ്ഞത്.
കേളേരെ
എന്നെ തല്ല് പൂജ, എന്നെ തല്ല്, പൊതിരെ തല്ല്.
വിനയ, വിനയ, എന്നോട് പൊറുക്ക് വിനയ.